നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ അവസാനം വരെ കാണുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ പഞ്ചായത്തിലെ പ്രദേശങ്ങളിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ സമീപ പ്രദേശമായ കോട്ടയം ജില്ലയിലെ കുമരകത്ത് ഉൾപ്പെടെ ജാഗ്രതാ നിർദ്ദേശം. അയ്മനം, അതുപോലെ തന്നെ ആർപ്പൂക്കര, വെച്ചൂർ ഗ്രാമപഞ്ചായത്തുകളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഈ പ്രദേശങ്ങളിൽ കോഴി, താറാവ്, കാട തുടങ്ങിയവയുടെ ഇറച്ചിയും മുട്ടയും വിൽക്കുന്നത് നിരോധനം ഏർപ്പെടുത്തിയതായും അധികൃതർ അറിയിച്ചു. ജൂൺ 12 വരെയാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു പഞ്ചായത്തുകളിൽ നിന്ന് വളർത്തു പക്ഷികളുടെ ഇറച്ചിയും മുട്ടയും കാഷ്ടവും മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നതിനും വിലക്കുണ്ട്. പോലീസ് കർശനമായിട്ടുള്ള പരിശോധനയും നടത്തും. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് ജൂൺ മാസം 9-ാം തീയതി അർദ്ധരാത്രി മുതൽ ജൂലൈ 31 വരെ 52 ദിവസം ട്രോളിംഗ് നിരോധനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് നാളെ മുതൽ തന്നെയാണ് ഈ ഒരു ട്രോളിംഗ് ആരംഭിക്കുക. ട്രോളിംഗ് നിരോധന കാലയളവിൽ ബോട്ടിൽ തൊഴിലെടുക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്കും അവയെ ആശ്രയിച്ച് ഉപജീവനം കണ്ടെത്തുന്ന അനുബന്ധ തൊഴിലാളികൾക്കും സൗജന്യ റേഷൻ അനുവദിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കുകയും ചെയ്തു. ഇനി മൂന്നാമത്തെ അറിയിപ്പായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ഉപയോഗിക്കാതെ കിടക്കുന്ന അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യാൻ പഞ്ചാബ് നാഷണൽ ബാങ്ക് തീരുമാനിച്ചിരിക്കുകയാണ്. ഈ അക്കൗണ്ടുകൾ തുടർന്നും വേണം എന്ന് ആഗ്രഹിക്കുന്ന ഗുണഭോക്താക്കൾ KYC നടപടികൾ പൂർത്തിയാക്കി അക്കൗണ്ടുകൾ ആക്റ്റീവ് ആക്കണമെന്നും ബാങ്കിൻ്റെ മുന്നറിയിപ്പിൽ വ്യക്തമാക്കുകയാണ്. ഏപ്രിൽ 30 വരെയുള്ള 3 വർഷ കാലയളവിനുള്ളിൽ ശൂന്യമായി കിടക്കുന്ന അക്കൗണ്ടുകൾക്കെതിരെയാണ് ഈ ഒരു നടപടി. ഡിമാറ്റ് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന അക്കൗണ്ടുകൾ, ലോക്കറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന അക്കൗണ്ടുകൾ, 25 വയസ്സിൽ താഴെയുള്ള വിദ്യാർത്ഥികളുടെ അക്കൗണ്ടുകൾ, പ്രായമായവരുടെ അക്കൗണ്ടുകൾ, അതുപോലെ തന്നെ PMJJY, PMSSY, SSB, SBY, SSY, APY തുടങ്ങിയ കേന്ദ്ര സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതികൾക്കായി തുടങ്ങിയിട്ടുള്ള അക്കൗണ്ടുകൾ എന്നിവയ്ക്ക് ഇത് ബാധകമല്ല എന്നും പഞ്ചാബ് നാഷണൽ ബാങ്ക് അറിയിച്ചിരിക്കുകയാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, റിവാർഡ് പോയിന്റ് റിഡക്ഷൻ സംബന്ധിച്ച് ലഭിക്കുന്ന സന്ദേശങ്ങൾ വ്യാജമാണെന്നും ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ തുറക്കുകയോ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയോ ചെയ്യരുതെന്നും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വ്യക്തമാക്കി. ഉപയോക്താക്കൾക്ക് തുടർച്ചയായി എത്തുന്ന വ്യാജ സന്ദേശങ്ങളിൽ മുന്നറിയിപ്പ് നൽകുകയാണ് SBI. വിവിധ ബാങ്കിംഗ് ചാനലുകളിലൂടെ നടത്തുന്ന പതിവ് ഇടപാടുകൾക്കായി കോർപ്പറേറ്റ് ലോയൽറ്റി പ്രോഗ്രാമുകൾക്കായി ഉപയോക്താക്കൾക്ക് SBI reward പോയിന്റുകൾ നൽകാറുണ്ട്. ഓരോ പോയിന്റിൻ്റെയും മൂല്യം 25 പൈസയ്ക്ക് തുല്യമാണ്. പല ഉപയോക്താക്കളും അവരുടെ പോയിന്റുകൾ മാസങ്ങളോളം ഉപയോഗിക്കാറില്ല. ഇങ്ങനെ വരുന്ന പോയിന്റുകൾ ഹാക്കർമാർക്ക് അവരുടെ നേട്ടത്തിനായി ഉപയോഗിക്കാം.
അതിൽ SMS വഴിയോ വാട്സപ്പ് വഴിയോ അയക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയോ ആപ്ലിക്കേഷനുകളോ ഫയലുകളോ ഡൗൺലോഡ് ചെയ്യുകയോ ചെയ്യരുതെന്നും SBI മുന്നറിയിപ്പ് നൽകുകയാണ്.